കുന്നത്തൂർപടിയിൽ തിരുവപ്പന ഉത്സവത്തിന് തുടക്കമായി. ഇന്നലെ വൈകിട്ട് പാടിയിൽ പ്രവേശിക്കലോടെ ഒരു മാസത്തെ തിരുവപ്പന ഉത്സവത്തിന് തുടക്കമായി. പരമ്പരാഗത രീതിയിൽ ഗോത്ര സംസ്കാരത്തെ അനുസ്മരിപ്പിക്കുന്ന ചടങ്ങുകളോടെയായിരുന്നു പാടിയിൽ പ്രവേശിക്കൽ. താഴെ പൊടിക്കളത്ത് രാവിലെ മുതൽ നടന്ന ചടങ്ങുകളുടെ തുടർച്ചയായി ചന്ദൻ കോമരം, അഞ്ഞൂറ്റാൻ, കരക്കാട്ടിടം വാണവർ, തന്ത്രി എന്നിവർ വൈകിട്ടോടെ ആചാരവെടികളുടെ അകമ്പടിയോടെ പാടിയിൽ കയറി. ഓടച്ചൂട്ടുകളുടെ വെളിച്ചത്തിലായിരുന്നു ചടങ്ങ്. മുത്തപ്പന്റെ മറ്റ് സ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ചടങ്ങുകൾക്ക് വെളിച്ചം പകരാൻ ഓടച്ചൂട്ടുകളാണ് ഉപയോഗിക്കുന്നത്. ഒരു മാസം രാത്രി തിരുവപ്പന ഇറങ്ങുമ്പോൾ കത്തിക്കാനുള്ള ഓടകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കാട്ടിലെ മലമുകളിൽ രാത്രികാലങ്ങളിൽ മാത്രം നടക്കുന്ന ഉത്സവമായതിനാൽ വൻ ഭക്തജനത്തിരക്ക് ഇവിടെ അനുഭവപ്പെടാറുണ്ട്. മലമുകളിലെ തണുപ്പകറ്റാൻ കരിയില കൂട്ടി തീയിട്ട് തിരുവപ്പന ദർശിക്കുന്ന ഭക്തർ ഇവിടെ പതിവ് കാഴ്ചയാണ്. ഉത്സവാരംഭ ദിനമായ ഇന്നലെ മുത്തപ്പന്റെ ജീവിതത്തിലെ 4 ഘട്ടങ്ങളെ പ്രതിനിധീകരിച്ച് പുതിയ മുത്തപ്പൻ, പുറങ്കാല മുത്തപ്പൻ, നാടുവാഴീശൻ ദൈവം, തിരുവപ്പന എന്നിവ കെട്ടിയാടിച്ചു. പുലർച്ചെ വെള്ളാട്ടവും ഉണ്ടായിരുന്നു. ഇനി മുതൽ എല്ലാ ദിവസവും വൈകിട്ട് വെള്ളാട്ടം, രാത്രി തിരുവപ്പന, പുലർച്ചെ വെള്ളാട്ടം, ഒന്നിടവിട്ട ദിവസങ്ങളിൽ മൂലംപെറ്റ ഭഗവതി എന്നിവ ഉണ്ടായിരിക്കും. പാടിയിലെ ഒരു മാസത്തെ ഉത്സവം കഴിയുന്നതുവരെ താഴെപ്പൊടിക്കളത്ത് ചടങ്ങുകളൊന്നും ഉണ്ടായിരിക്കില്ല. പാടിയിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും രണ്ടുനേരം സൗജന്യ ഭക്ഷണവും ഉണ്ടായിരിക്കും.